BJP ഒരു തീപ്പൊരി കത്തിക്കാൻ നോക്കി, പക്ഷെ അത് ഏറ്റില്ല എന്ന് മാത്രമല്ല, അതിനും വലിയ മറുപാരയായിട്ട് തിരിച്ചു വരികയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ രാജി, താൽക്കാലിക മുഖ്യമന്ത്രിയുടെ വരവൊക്കെ കൊണ്ട് ഡൽഹി രാഷ്ട്രീയം ഇളകി മറിഞ്ഞിരിക്കുന്നിടത്തേക്ക് ഒരു തിരി കൊളുത്തിയാൽ ആളിപ്പടരുമെന്ന് കരുതി. പക്ഷേ പതിന്മടങ്ങായിട്ടാണ് ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് കിട്ടിയത്. സംഭവം ഇതാണ്: അതിഷിയെ കെജ്രിവാൾ താൽക്കാലിക മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത് തനിക്ക് വിഷമമുണ്ടാക്കിയെന്ന് ഗവർണർ പറഞ്ഞതിന് പിന്നാലെ അതിഷി ഒരു കത്തങ്ങ് അയച്ചു കൊടുത്തു. താൽക്കാലികമെന്ന് പറയുന്നതിൽ എനിക്ക് വ്യക്തിപരമായി യാതൊരു പ്രശ്നമില്ല എന്നും ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ ആരും സ്ഥിരമല്ല, എല്ലാവരും താൽക്കാലികമാണെന്നും പറഞ്ഞു വെക്കുകയായിരുന്നു അതിഷി. ഇതോടെ ഗവർണറിന്റെ എയർ മുഴുവൻ പോയി എന്ന് മാത്രമല്ല, സഹതാപ തരംഗമോ കരുതലോ ഏറ്റതുമില്ല. കൂടാതെ ഇതുകൂടി പറഞ്ഞു, നിങ്ങൾ നിങ്ങളായിരിക്കൂ, അല്ലാതെ BJPയുടെ ചട്ടുകമാകരുത് എന്ന. ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജനാധിപത്യ ചൈതന്യത്തിനും മൂല്യങ്ങൾക്കും നേരെയുള്ള നഗ്നമായ അവഗണന എന്ന സക്സേന അതിഷിക്ക് അയച്ച കത്തിൽ പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടി അതിഷി നൽകിയത്, സക്സേന നിസാര രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നും പകരം സഹകരണം വളർത്തുന്നതിലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ സർക്കാരിനെ പ്രാപ്തമാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തലോടാൻ വന്ന ഗവർണർക്ക് നേരെ വാതിൽ കൊട്ടി അടയ്ക്കുകയായിരുന്നു. മഹിളാ സമ്മാൻ യോജന തടസ്സപ്പെടുത്തുന്നതിന് ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് രാഷ്ട്രീയവൽക്കരിക്കുന്നതിന്റെ വ്യക്തമായ സാക്ഷ്യമാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പദ്ധതിയെ അപകീർത്തിപ്പെടുത്തുവാനും തടസ്സങ്ങൾ സൃഷ്ടിക്കാനുമുള്ള നിങ്ങളുടെ സമീപകാല നടപടികൾ എന്നെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്നു എന്നുകൂടി അവർ ആരോപിച്ചുകൊണ്ടാണ് കത്തിലുള്ളത്. ജനങ്ങളെ ശ്രദ്ധിക്കാത്ത ഒരാൾക്ക് എങ്ങനെ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ കഴിയുമെന്ന് അതിഷി ചോദിച്ചു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് ഇപ്പോൾ BJPയുടെ പ്രോക്സിസായി പ്രവർത്തിക്കുന്നുവെന്നും പാർട്ടിയുടെ താൽപര്യം സംരക്ഷിക്കാനുള്ള ആവേശത്തിൽ സാധാരണ ദില്ലിക്കാരുടെ ജീവിതത്തിന് നാശമുണ്ടാക്കുന്നു എന്ന് കൂടി അവർ കൂട്ടിച്ചേർത്തു. ഒരു ദശാബ്ദത്തോളമായിട്ട് പൊതുജനങ്ങൾക്കായി അക്ഷീണം പ്രവർത്തിക്കുന്ന ഡൽഹിയിലെ ഏറ്റവും നല്ല നേതാവാണ് കെജ്രിവാൾ എന്നും ജനങ്ങൾ അദ്ദേഹത്തെ അധികാരത്തിലെത്തിച്ചുവെന്നും കൂടി അതിഷി പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും ക്രമസമാധാന പാലനവും ഡൽഹിയിലെ ജനങ്ങളെ സുരക്ഷിതാക്കലും തന്റെ ഉത്തരവാദിത്തമാണെന്നും ചൂണ്ടിക്കാട്ടി സക്സേനയുടെ കത്ത് ക്രിയാത്മകമായ രീതിയേക്കാൾ നല്ല വിമർശനങ്ങളുടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അതിഷി മറുപടി നൽകിയത്. നിങ്ങൾ നേരിട്ട് ഉത്തരവാദിത്തമുള്ളതും ചെയ്യാൻ നിർബന്ധിതമായ ഒരേ ഒരു ജോലിയാണ്. നിർഭാഗ്യവശാൽ ഈ നഗരം സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിൽ നിങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടെന്ന് കൂടി അതിഷി കത്തിൽ പറയുന്നുണ്ട്. ഒരു മുൻ MP വോട്ടർമാരെ നിങ്ങളുടെ മൂക്കിന് താഴെ ആകർഷിക്കാൻ പണം വിതരണം ചെയ്യുന്നു, പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിന് നിയമവിരുദ്ധമായി പോലീസ് സംരക്ഷണം നൽകി, BJP നേതാവ് പർവേഷ് വർമ്മയെ പരാമർശിച്ചുകൊണ്ട് അവർ ആരോപിച്ചു. BR അംബേദ്കറുടെയും ഇന്ത്യക്കാരുടെയും വോട്ടവകാശത്തിനായി പോരാടിയ മറ്റെല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും പൈതൃകത്തെ അനാദരിക്കുക അവർ ആരോപിച്ചു. ഇത്തരമൊരു നിയമവിരുദ്ധ പ്രവൃത്തിയെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന ചോദ്യം കൂടി അതിഷി ചെയ്തു. സക്സേന തന്റെ രോഗബാധിതനായ രാഷ്ട്രീയത്തിന്റെ ബാഗേജ് ഉപേക്ഷിച്ച പുതുവർഷത്തിൽ ഡൽഹിയിലെ പൗരന്മാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കണമെന്ന് കൂടി അവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. അങ്ങനെയായിരുന്നു കത്തിന്റെ അവസാന ഭാഗം അതിഷി നിർത്തുന്നത്.